ഗൺസ് ഇല്ല, ഡ്രഗ്സ് ഇല്ല, at the same time no compromise in violence. തിയേറ്ററിലെത്തുന്നവർ disappointed ആകില്ല. കൊടുക്കുന്ന കാശിന് 100% സാറ്റിസ്ഫാക്ഷൻ. ഒരു രജനീകാന്ത് സിനിമകളിൽ കുറച്ചു കാലമായി ഇല്ലാത്തതെല്ലാം ഈ സിനിമയിലുണ്ട്. ഇന്റർവെൽ ബ്ലോക്കിൽ പ്രേക്ഷകരെ ഹൈ പോയിന്റിൽ നിർത്തി തലൈവർ മുടിച്ചിടലാമ എന്ന് പറയും. ആകെ പുറത്തു വന്നത് 3 പാട്ട്, 5 പേരുടെ ബാക്ക് ഷോട്ട് മാത്രം വെച്ചൊരു ഗ്ലിംസ് വീഡിയോ, ഇനിയൊരു ട്രെയിലർ, കൃത്യം 12 ദിവസങ്ങൾക്കിപ്പുറം സിനിമ. തൻ്റെ ഏറ്റവും പുതിയ സിനിമയെക്കുറിച്ച് ഇത്രയുമാണ് ലോകേഷിന് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യ എ സർട്ടിഫൈഡ് മൂവി, ഈ വർഷത്തെ the most anticipated cinema, ഒരു lokesh kanagaraj ചിത്രം, മോസ്റ്റ്ലി ഒരു തലൈവർ പടം, coolie. Coolie റിലീസിനായി കാത്തിരിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഒരു ട്രെയിലറിൽ കൂടുതൽ എന്ത് നൽകിയാലും അതൊരു ഗിവ് അവേ മാത്രമായിരിക്കുമെന്ന വാദമാണ് ലോക്കിക്ക്. ലിയോ എത്തിയ അതേ പാറ്റേണിൽ തന്നെയാണ് അതിനാൽ ലോകേഷ് കൂലിയും പുറത്തിറക്കുന്നത്. Just trailer, then movie. Leo പുറത്തിറങ്ങാൻ നേരം ഏറ്റവും കൂടുതൽ ഉയർന്ന വാദപ്രതിവാദങ്ങൾ ആ സിനിമയ്ക്കുണ്ടായ ഹൈപ്പ് ആര് കാരണമാണ് എന്നായിരുന്നു. വിജയോ അതോ ലോകേഷോ? അതേ വാദം ഇന്ന് വീണ്ടും ഉയരുന്നു, ലോകേഷോ അതോ തലൈവരോ? അന്ന് എന്തായിരുന്നു അതിന് മറുപടി? അത് തന്നെയാണ് ഇന്നും അതിനുത്തരം. വിജയ് ലോകേഷ് കോംബോ പോലെ രജനി ലോകേഷ് കോംബോ. തലൈവരും ലോകേഷും ഒന്നിക്കുമ്പോഴും ഉണ്ടാകുന്ന പ്രതീക്ഷയും ഹൈപ്പും വാനോളമാണ്. ഇവർ രണ്ടുപേരുടെയും സിനിമകൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. പ്രേക്ഷകരെ സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും പ്രേരിപ്പിക്കുന്ന അഡ്രിനാലിൻ റഷ്. കൂലിക്കായുള്ള കാത്തിരിപ്പിൽ നിർണായകം അതുതന്നെ. സ്ക്രീനുകളിൽ സൂപ്പർ സ്റ്റാറിന്റെ അഴിഞ്ഞാട്ടം പ്രതീക്ഷിക്കുന്നവർക്ക് അത് മാക്സിമം എനർജിയിൽ നൽകാൻ സാധിക്കുന്ന സംവിധായകനാണ് അയാൾ. അതിനാൽ ആ ഹൈ മൊമെന്റുകൾക്ക് കൂലിയിൽ യാതൊരു പന്നവും ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കാം. ലോകേഷ് സിനിമകളുടെ ഇന്റർവെൽ ബ്ലോക്കുകൾ തരുന്ന അഡ്രിനാലിൻ റഷുണ്ട്. അത് കൂലിയിൽ ഉണ്ടാകുമെന്ന് ലോകേഷ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കൂലിയിൽ 1-2 മിനിറ്റിൽ താഴെ മാത്രമാണ് ഗ്രീൻ മാറ്റ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മാക്സിമം CG ഇല്ലാതെ റിയൽ ലൊക്കേഷൻ വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്നും ലോകേഷ് പറയുന്നു. ആ സിനിമയെക്കുറിച്ച്, തലൈവരെക്കുറിച്ച് ഓരോ പ്രൊമോഷണൽ ഇന്റർവ്യൂവിലും വന്ന് അയാൾ വാചാലനാകുമ്പോൾ ആ മുഖത്ത് കൂലിയിലുള്ള കോൺഫിഡൻസ് പ്രകടമാണ്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നും അവരെ തൃപ്തിപ്പെടുത്തുമെന്നുള്ള വിശ്വാസവും അദ്ദേഹത്തിൽ കാണാം. കൂലിയിലെ 3 ഗാനങ്ങൾ ഇതിനോടകം പുറത്തിറങ്ങി. മൂന്നും ട്രെൻഡിംഗ് ആയി മാറി. മോണിക്കയിൽ പൂജയെ കടത്തിവെട്ടി സൗബിൻ സ്കോർ ചെയ്തത് രാജ്യം മൊത്തം ചർച്ചയായി. പവർ ഹൗസ് അനിരുദ്ധിൻ്റെ മാസ് എലവേഷൻ സോങ്ങുകളുടെ ലിസ്റ്റിലേക്ക് പുതിയൊരു എൻട്രിയായി. പേട്ടയ്ക്കും ദർബാറിനും ജയിലറിനും വേട്ടയാനും ശേഷം അനി തലൈവർ കോംബോയുടെ ചാർട്ട് ബസ്റ്റർ. വെറുമൊരു മാസ് സിനിമ മാത്രമല്ല, ഒരു ഇന്റലിജന്റ് സിനിമയെന്നാണ് അനിക്ക് കൂലിയെക്കുറിച്ച് പറയാനുള്ളത്. ഒരുമിച്ചപ്പോഴെല്ലാം ഹിറ്റ് സമ്മാനിച്ച ആ കോംബോ മറ്റൊരു ഹിറ്റിലേക്ക് നടന്നു നീങ്ങുന്നു. അവസാനമായി പുറത്തിറങ്ങിയ രജനി ചിത്രം വേട്ടയാൻ ഒരു ബോക്സ് ഓഫീസ് പരാജയമായിരുന്നു. രജനി ആരാധകർക്ക് വേണ്ടതൊന്നും ആ സിനിമ ഓഫർ ചെയ്തിരുന്നില്ല. സിനിമാ ജീവിതത്തിൽ സൂപ്പർ സ്റ്റാറിന് 2025 തൻ്റെ 50-ാം വർഷമാണ്. 1975 അപൂർവ രാഗങ്ങളിൽ തുടങ്ങിയ കരിയർ കൂലിയിൽ എത്തി നിൽക്കുന്നു. അദ്ദേഹത്തോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ കഥ പോലും അറിയണമെന്നില്ലാതെ മറ്റ് ഇൻഡസ്ട്രിയിലെ താരങ്ങൾ വരുന്നു. ഉപേന്ദ്ര, നാഗാർജുന, സത്യരാജ്, സൗബിൻ, അങ്ങനെ ഒരു വമ്പൻ സ്റ്റാർ കാസ്റ്റ്. കൂടെ കാമിയോ റോളിൽ ഒരു വലിയ രജനി ആരാധകനും സാക്ഷാൽ ആമിർ ഖാൻ.
എല്ലാം കൊണ്ടും സൂപ്പർ സ്റ്റാറിന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് തന്നെയാണ് കൂലി. അത് സംവിധാനം ചെയ്യുന്നതാകട്ടെ ഒരു മികപ്പെരിയ കമൽഹാസൻ ഫാൻ. കൂലിയെ പോലെ വൻ ഹൈപ്പിലെത്തുന്ന ഹൃത്തിക് റോഷൻ ജൂനിയർ NTR ചിത്രം war 2 August 14-ന് തന്നെയാണ് റിലീസ്. ഏറെ നാളായി ഇരു സിനിമകളുടെയും ക്ലാഷ് റിലീസ് വാർത്തയാണ്. രണ്ടും ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, സൂപ്പർ താര ചിത്രങ്ങൾ. വാറിന് പോസിറ്റീവ് വന്നാൽ കൂലിയുടെ നോർത്ത് റണ്ണിനെയും കൂലിക്ക് പോസിറ്റീവ് വന്നാൽ വാറിന്റെ സൗത്ത് റണ്ണിനെയും അത് കാര്യമായി ബാധിക്കും. war 2 1000 കോടി പ്രതീക്ഷ വയ്ക്കുമ്പോൾ കൂലി കോളിവുഡിൽ നിന്നുള്ള ആദ്യ 1000 കോടിയാകുമെന്നാണ് നിരൂപണങ്ങൾ. ആഗസ്റ്റ് 14 മുതൽ രണ്ടാഴ്ചത്തേക്ക് ഐമാക്സുമായി യശ്രാജ് ഫിലിംസ് ഡീലുണ്ടെന്ന റൂമറുകളും കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഫസ്റ്റ് ഡേ തലൈവരെ ഐമാക്സ് സ്ക്രീനിൽ കാണാൻ സാധിച്ചേക്കില്ല. ട്രെയിലറും പോസ്റ്ററുകളുമെല്ലാമായി war 2 ഹൈപ്പ് കൂട്ടുന്നേരമാണ് സൺ പിക്ചേഴ്സ് ആമിർ ഖാന്റെ കാമിയോ റോൾ ഒഫീഷ്യലി പുറത്തുവിടുന്നത്. രജനീകാന്തിനോടുള്ള ആരാധനയുടെ പുറത്ത് ആമിർ കൂലിയിൽ. നോർത്തിൽ സിനിമയ്ക്കുള്ള ഹൈപ്പ് ആ മൊമെന്റ് മുതൽ വർദ്ധിച്ചു. കോടികൾ നേടുന്നതിൽ ആമിറിന്റെ മിടുക്ക് കൂലിയെ വൻ രീതിയിൽ സഹായിക്കുമെന്നത് തീർച്ച. തുടരും നേടിയ വൻ വിജയത്തിന് ശേഷം കേരളത്തിലും തിയേറ്ററുകൾ വലിയ അനക്കമില്ലാതെ കിടക്കുകയാണ്. പിന്നീട് പല സിനിമകളും വന്നുപോയെങ്കിലും കളക്ഷനിൽ അവയൊന്നും ആ കുതിപ്പ് തുടർന്നില്ല. കൂലി ആ സീൻ മാറ്റുമെന്ന് എന്തായാലും ഉറപ്പിക്കാം. ഒരു തമിഴ് സിനിമ നേടിയ ഹയസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന റെക്കോർഡ് കൂലി തിരുത്തി കുറിക്കുമെന്നും പ്രതീക്ഷകളേറെ. തന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ കൂലി ഇല്ലെന്ന് ലോകേഷ് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ആരാധകർ തയ്യാറല്ല. അതും കൂലിയെ ഹൈപ്പിന്റെ കൊടുമുടിയിലെത്തിക്കുന്നു. ഫുൾ പോസിറ്റീവ് വന്നാൽ തമിഴ് സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എന്തെന്ന് സിനിമ കാട്ടിത്തരും. കമൽഹാസന് വിക്രവും വിജയ്ക്ക് ലിയോയും സമ്മാനിച്ചു. ഇനി അദ്ദേഹത്തിന്റെ വരവാണ്. തലൈവരെ ഇറക്കി ചരിത്രം തിരുത്തിക്കുറിക്കാൻ ലോകേഷ്. 50 വർഷമായി കൈയടക്കി വെച്ച തന്റെ സിംഹാസനത്തിലിരുന്ന് തൊട്രാ പാക്കലാമെന്ന് രജനീകാന്ത്. കൂടെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങൾ. മറ്റൊരു ഗ്യാങ്സ്റ്റർ ഡ്രാമയിൽ ലോക്കി ഒരുക്കുന്ന വിസ്മയങ്ങളുടെ കാത്തിരിപ്പിന് ദിവസങ്ങളുടെ മാത്രം ആയുസ്. ആ സിനിമാറ്റിക് മാജിക്കിനായി, തിയേറ്റർ എക്സ്പീരിയൻസിനായി വെയിറ്റ് ചെയ്യാം ആഗസ്റ്റ് 14 വരെ.